Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ പറയുന്നത് വെച്ചാൽ MARCO എന്ന സിനിമ നമ്മുടെ പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് തന്നെ ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു കളക്ഷനുമായിട്ടാണ് തിയേറ്ററിൽ പോകുന്നത്. എനിക്ക് തോന്നുന്നു unnimukundanന്റെ ഒരു കരിയർ ബെസ്റ്റ് എന്ന് പറയത്തക്ക രീതിയിലുള്ള വലിയൊരു ഓപ്പണിംഗ് ആണ്. അതായത് ഒരുപാട് തിയേറ്ററുകളിൽ 11:59 തേർഡ് ഷോ പോലും വെക്കത്തക്ക രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു ജനത്തിരക്കാണ് MARCO സിനിമയ്ക്ക് അനുഭവപ്പെടുന്നത്. unnimukundanന്റെ കഴിഞ്ഞ സിനിമകളുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ മാളികപ്പുറത്തിനൊക്കെ ശേഷം വന്നിട്ടുള്ള ജയ് ഗണേഷ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ അവസ്ഥ നമ്മൾ കണ്ടു. വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ളൊരു ബോക്സ് ഓഫീസിലൊരു പ്രകടനമായിരുന്നു അത് കാഴ്ചവെച്ചത്. ഇന്ന് മുമ്പ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞ കണക്ക് ധാരാളം സൈബർ അറ്റാക്ക് ആ സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനെയൊന്നും അതിജീവിച്ച് ആ സിനിമയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റിയില്ല. പക്ഷേ അതിനുശേഷം ഇപ്പോൾ MARCO എന്ന് പറയുന്ന ഒരു സിനിമയ്ക്കകത്തൂടെ ഏറ്റവും വലിയ പരസ്യത്തിൻ്റെ, അതായത് ഒരു സിനിമയുടെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട്, അതായത് ഒരു സിനിമയെ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും ഗംഭീരമായിട്ടുള്ള വർക്കുകളാണ് ആ സിനിമയുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ അതിൻ്റെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് നടന്നുകൊണ്ടിരുന്നത്. ഇന്നലെ ഇപ്പോൾ ഏതാണ്ട് MARCO തിയേറ്ററിൽ വന്നിട്ടുണ്ട്. സാധാരണ വലിയൊരു ഹൈപ്പിൽ വരുന്ന സിനിമയെ സംബന്ധിച്ചിടത്തോളം, അതായത് ഓവർ ഹൈപ്പിൽ വരുന്ന സിനിമയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റേതായിട്ടുള്ളൊരു ഭാരം ഉണ്ടായതുകൊണ്ട് ആ സിനിമ കണ്ടിട്ട് ഒട്ടുമിക്ക സിനിമകളും തിയേറ്ററിൽ പരാജയപ്പെട്ട് വീഴുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കാര്യം ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കകത്ത് വന്നില്ല, എന്തെല്ലാം രീതിയിലുള്ള പ്രൊമോഷനായിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടന്നത്. പക്ഷേ ഈ സിനിമ കണ്ടതിന് ശേഷം unnimukundan ഉൾപ്പെടെ ഈ സിനിമയ്ക്കകത്ത് അഭിനയിച്ചുള്ള പ്രതിനായക വേഷത്തിൽ വന്നിട്ടുള്ള താരങ്ങളെ പോലും വാനോളം പുകഴ്ത്തുന്ന രീതിയിലാണ് ഓരോ പ്രേക്ഷകൻ്റെയും ഭാഗത്തുനിന്നുണ്ടാവുന്നത്. അതായത് unnimukundanനെ ഇപ്പോൾ പ്രഭാസിനെ മാത്രം സംബോധന ചെയ്ത് നമ്മൾ കേട്ടിട്ടുള്ള റിബൽ സ്റ്റാർ എന്നൊക്കെയുള്ള രീതിയിലാണ് unnimukundanനെ ഇപ്പോൾ പറയുന്നത്. അതിനോടൊപ്പം ചില നമ്മുടെ നാടിന് കേരളത്തിന് പുറത്തുള്ള ചില ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുള്ള രീതിയിൽ ഹോളിവുഡിന് ഉള്ള ഒരു സന്ദേശമാണ്, അല്ലെങ്കിൽ ഹോളിവുഡിനുള്ള ഒരു സൂചനയാണ് ഇത്തരത്തിലുള്ള ഒരു സൂചനയായിട്ടുള്ള ഒരു ഇന്ത്യൻ സിനിമയാണ്, അല്ലെങ്കിൽ ഒരു സന്ദേശമുള്ള ഇന്ത്യൻ സിനിമയാണ് നമ്മുടെ ഈ unnimukundanന്റെ MARCO എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. മാർക്കോയുടെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ള സിനിമകളുടെ കൂട്ടത്തിൽ ഒരു എ സർട്ടിഫിക്കറ്റ് സിനിമകളുടെ കൂട്ടത്തിൽ വരുന്നത് നമുക്കറിയാം. മറ്റ് സാഹചര്യത്തിൽ ഏതാണ് വരുന്നത്. ഇപ്പോൾ ഒരു വയലൻസ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഒരു എ സർട്ടിഫിക്കറ്റ് ഈ സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നതെങ്കിൽ പോലും അങ്ങനെ നമ്മൾ എടുത്താൽ പോലും വേണമെങ്കിൽ നമുക്കങ്ങനെ പറയാവുന്നേ ഉള്ളൂ. ശരിക്കും ഒരു കമ്പാരിസൺ എനിക്കറിയത്തില്ല എത്രമാത്രം ശരിയാണ്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ പോലും ഏറ്റവും വലിയൊരു ഓപ്പണിംഗ് ആണ് ഒരു ഫസ്റ്റ് ഡേ നമ്മുടെ കേരളത്തിൽ നിന്ന് ഈ സിനിമ നേടിയിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു കളക്ഷനും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പുറത്ത് വരുമ്പം ഇതിനകത്തുള്ള എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ജയ് ഗണേഷ് എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ട്രാക്ക് ചെയ്യപ്പെട്ടിട്ടുള്ള കളക്ഷൻ, സാക്നിൽക്കിൻ്റെ കളക്ഷൻ വന്ന സമയത്ത് ഒരു ഘട്ടത്തിൽ പോലും വേൾഡ് വൈഡ് കളക്ഷൻ ഞാൻ കണ്ടിട്ടില്ല ഒരിടത്തും. കാര്യം സാക്നിൽക്കർക്ക് പുറത്ത് വിട്ടിരിക്കുന്നതിനകത്ത് ഒട്ടുമിക്കതും നമ്മുടെ കേരള അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യ ഒന്നാകെയുള്ള കളക്ഷനെ കുറിച്ച് മാത്രമായിരുന്നു. അപ്പോൾ ഈ സാക്നിൽക്ക് ഇപ്പം ഇന്നലത്തെ ഒരു കളക്ഷൻ, അതായത് ഫസ്റ്റ് ഡേ കളക്ഷൻ, മാർക്കോയുടെ ഫസ്റ്റ് ഡേ കളക്ഷൻ സാക്നിൽക്ക് പുറത്തു വിട്ടിട്ടുണ്ട്. അത് പ്രകാരം കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ളത് 4 കോടി 21 ലക്ഷം രൂപയാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിട്ടുള്ള കളക്ഷൻ. അത് സാക്നിൽക്ക് എന്ന് പറയുന്ന വെബ്സൈറ്റ് പുറത്തു വിട്ടിരിക്കുന്ന കളക്ഷൻ അനുസരിച്ചിട്ടുള്ള 4 കോടി 21 ലക്ഷം രൂപയാണ് കേരളത്തിൽ നിന്ന്. അതോടൊപ്പം ഒരു ഹിന്ദി മാർക്കറ്റ് എന്നുള്ള രീതിയിൽ, അവർ കൊടുത്തിരിക്കുന്ന 1 ലക്ഷമാണ്. അതുപോലെ പക്ഷേ ഇന്ത്യ ഒന്നാകെ നമുക്കറിയാവുന്ന പോലെ നമ്മുടെ ഹൈദരാബാദും അല്ലെങ്കിൽ നമ്മുടെ ചെന്നൈയും നമ്മുടെ ഡൽഹിയും, ഡൽഹി നമ്മൾ എനിക്കൊന്ന് ഹിന്ദി മാർക്കറ്റിനകത്ത് അവർ കൂട്ടുന്നെങ്കിലും നമ്മുടെ സൗത്ത് ഇന്ത്യയിലെ മറ്റുള്ള സ്റ്റേറ്റുകളുടെ ഭാഗത്തു നിന്നെല്ലാം കൂടെ കൂട്ടുമ്പം ഇന്ത്യയിൽ നിന്നുള്ള ഒന്നാകെയുള്ള ഒരു കളക്ഷനായിട്ട് മാർക്കോയുടെ ഫസ്റ്റ് ഡേ കളക്ഷനായിട്ട് സാക്നിൽക്ക് പുറത്തു വിട്ടിരിക്കുന്ന ഏതാണ്ട് 5 കോടി രൂപയാണ്. 4 കോടി 95 ലക്ഷം രൂപ, അതായത് 5 കോടിയാണ് പുറത്തു വിട്ടിരിക്കുന്നത്. ഇത് എനിക്ക് തോന്നുന്നു unnimukundanന്റെ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഓപ്പണിംഗ് ആണ്. പക്ഷേ ഇത്തവണയും സാക്നിൽക്കിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇതിൻ്റെ first day world wide collection ഈ നിമിഷം വരെ അവരത് പുറത്തു വിട്ടിട്ടില്ല. കാര്യം എനിക്ക് തോന്നുന്നു മുമ്പ് കഴിഞ്ഞ ജയ് ഗണേശനെ പോലെ തന്നെ ഒരു പക്ഷേ ചിലപ്പം അവർ ഇതിൻ്റെയും ഇനി അങ്ങോട്ടുള്ള ചിലപ്പം കളക്ഷൻ പുറത്തു വിടാൻ യാതൊരു സാധ്യതയില്ല. ഇപ്പം KSA പോലുള്ള സിനിമ രാജ്യത്തും അല്ലെങ്കിൽ ഒമാൻ, കുവൈറ്റ്, ഖത്തർ ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലത്ത് ഈ സിനിമ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വേൾഡ് വൈഡ് കളക്ഷൻ നമുക്കിപ്പോൾ തൽക്കാലം സാക്നിൽക്ക് പുറത്ത് വിടാത്ത സ്ഥിതിക്ക് സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് എത്രയാണോ കളക്ഷൻ പുറത്തു വിടുന്നത് അത്തരത്തിലുള്ളൊരു കളക്ഷൻ വിശ്വസിച്ച് നമുക്ക് മുന്നോട്ട് പോകാനേ സാധിക്കൂ. കാര്യം സാധാരണഗതിയിൽ മുൻകാലങ്ങളിലുള്ള മറ്റു സിനിമകൾക്കെല്ലാം സാക്നിൽക്ക് ഒരു കളക്ഷൻ പുറത്തു വിടുന്ന സമയത്ത് ഈ ഓൾ ഇന്ത്യ കളക്ഷനും കേരള കളക്ഷനും പുറത്തു വിടുന്ന കൂട്ടത്തിൽ അവർ വേൾഡ് വൈഡ് കളക്ഷനും പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും കാലം. ഈ ജയ് ഗണേഷിൽ മാത്രമാണ് ഞാൻ അത്തരത്തിലുള്ളൊന്ന് കാണാൻ. അത് unnimukundanന്റെ ഒരു സിനിമയാണ്. ഈ പ്രാവശ്യവും എനിക്ക് തോന്നുന്നു കറക്റ്റായിട്ടുള്ള ഒരു കണക്ക് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അണിയറ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന്, പക്ഷേ സാക്നിൽക്കിൻ്റെ ഈ ഒരു കളക്ഷൻ കണക്ക് പുറത്ത് വന്നിട്ടുള്ള അല്ലാതെ ഉണ്ണി മുകുന്ദൻ്റെയോ അല്ലെങ്കിൽ അതിൻ്റെ പ്രൊഡ്യൂസറുടെയോ പേജിൽ നിന്നോ അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്നോ ഒന്നും ഒഫീഷ്യലായിട്ടുള്ള ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ടില്ല. പക്ഷേ അങ്ങനെ വന്നാൽ തന്നെയും സാക്നിൽക്കിൻ്റെ ട്രാക്ക് ചെയ്യപ്പെട്ടിട്ടുള്ള കളക്ഷൻ വിശ്വസിക്കുകയാണ് ഒട്ടുമിക്ക ആൾക്കാരും, അതായത് ഫിലിം ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരും അംഗീകരിക്കുന്നത് അല്ലെങ്കിൽ വിശ്വസിക്കുന്നതെന്ന് പറയുന്നത്. കഴിഞ്ഞപ്പോൾ തിയേറ്ററുകാരുടെ ഭാഗത്ത്, നിർമ്മാതാക്കളുടെ ഭാഗത്തുനിന്ന് പല പല ഇതിപ്പോൾ ഈ സിനിമയല്ല ഏത് സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടും പല രീതിയിലുള്ള കളക്ഷൻ തള്ളുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം മാർക്കോയുടെ തന്നെയാണ് നിർമ്മാണ ചെലവ് 30 കോടിക്കടുത്താണെന്നാണ് unnimukundan പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 30 കോടിക്കടുപ്പിച്ച് നിർമ്മാണ ചെലവായിട്ടുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ഈ സിനിമ ഒരു തിയേറ്ററിൽ ഒരു വലിയ വിജയമായി തീരേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ ബുക്ക് my show നമ്മൾ നോക്കുന്ന സമയത്തും ഹൈദരാബാദിലാണെങ്കിലും ചെന്നൈയിലാണെങ്കിലും വലിയ രീതിയിലുള്ളൊരു റെസ്പോൺസാണ് പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. കാര്യം ബുക്ക് my ഷോയിലൊക്കെ നല്ല രീതിയിലുള്ള തിരക്കുകളാണ്. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മുടെ ഏതൊരു മലയാള സിനിമ റിലീസ് ചെയ്താലും നമ്മുടെ മറ്റുള്ള ഹിന്ദി, അതായത് നമ്മുടെ ഒരു ചെന്നൈയിലോ അല്ല സോറി നമ്മുടെ ഡൽഹിയിലോ അതുപോലുള്ള പ്രദേശത്തോ ഒന്നും ചിലപ്പം വലിയ രീതിയിലുള്ള ഒരു തിരക്ക്, മുംബൈയിലൊന്നും വലിയൊരു തിരക്ക് നമ്മുടെ മലയാള സിനിമകൾക്ക് ഉണ്ടാകാറില്ല. അപ്പോൾ ഈ തവണയും മാർക്കോയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അതുകൊണ്ടാണ് ഒരു ഹിന്ദി മാർക്കറ്റുകളിൽ നിന്ന് ഫസ്റ്റ് ഡേയിൽ ട്രാക്ക് ചെയ്യപ്പെട്ട കളക്ഷൻ വെറും 1 ലക്ഷം മാത്രമാണെന്ന് ഉള്ള കണക്കുകൾ പുറത്തു വരുന്നത്. അപ്പം ആ കണക്കുകളൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിൽ നിന്ന്, നമ്മുടെ കേരളം കൂടാതുള്ള മറ്റ് സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഈ ബുക്ക് my ഷോയിൽ കാണുന്ന ഒരു തിരക്കൂടെ വരുമ്പോഴത്തേക്ക് വരുന്ന ദിവസങ്ങളിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു കളക്ഷൻ അധികം ദിവസം കൂടാതെ തന്നെ നമുക്ക് തോന്നുന്നു ഒരു 50 കോടി ക്ലബിലേക്കും പിന്നീട് ഒരു 100 കോടി ക്ലബിലേക്കും ഒക്കെ എത്തിച്ചേരുന്ന രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ള ഒരു തിരക്ക് തിയേറ്ററിൽ നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. അത് ഈ കളക്ഷൻ രൂപത്തിലായി മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഈ പരസ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള അല്ലാത്തുള്ള കാര്യങ്ങൾ, പ്രേക്ഷകൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണങ്ങളൊക്കെ തിയേറ്ററിൽ ടിക്കറ്റ് എടുത്ത് പ്രേക്ഷകൻ കയറി കാണാൻ തയ്യാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 100 കോടി ക്ലബിലേക്ക് ഈ വർഷത്തെ, അത് 2024 അടുത്ത ഒരു 100 കോടി സിനിമയും കൂടെ നമുക്ക് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ നിലവിലുള്ള കളക്ഷൻ നമ്മൾ ഒന്നുകൂടെ ഒന്ന് പറയുന്നു, 5 കോടിയാണ് ഓൾ ഇന്ത്യ കളക്ഷനായിട്ട് അതിൻ്റെ ട്രാക്ക് ചെയ്യപ്പെട്ട കളക്ഷൻ വന്നിരിക്കുന്നത്. അതിൽ 4 കോടി 21 ലക്ഷം രൂപ കേരളത്തിൽ നിന്ന് മാത്രമാണ്. അതും unnimukundanൻ്റെ കേരളത്തിലെ ഒരു സിനിമയ്ക്ക്, നമ്മുടെ മലയാളത്തിലൊരു സിനിമയ്ക്ക് കേരളത്തിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയൊരു വളരെ ശക്തമായിട്ടുള്ള ഒരു ഓപ്പണിംഗ് ആണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ഫസ്റ്റ് ഡേ ഒരു കളക്ഷനാണ് unnimukundanൻ്റെ ഒരു സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. Thank you.